യൂറോപ്യൻ യൂണിയന് മുകളിൽ ജൂൺ 1-ാം തീയതി മുതൽ താരിഫ് ഏർപ്പെടുത്താനുള്ള തീരുമാനം താൽക്കാലികമായി മരവിപ്പിച്ചതിനെ തുടർന്ന് അമേരിക്കൻ ഫ്യൂച്ചറുകൾ ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇത് SGX നിഫ്റ്റിയെയും ഹയർ സൈഡിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഒരു മൈൽഡ് ഗ്യാപ്പ് അപ്പ് വേണം ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാൻ. 25,000-ത്തിനടുത്തുള്ള ഗ്യാപ്പ് അപ്പ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് 24,800 എന്ന ലെവൽ തിരികെ പിടിക്കുകയും ഇൻഡെക്സ് 0.6% ഉയരുകയും ചെയ്തു. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് വെള്ളിയാഴ്ച 1794 കോടി രൂപയുടെ ബൈയിങ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 299 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. FISൻ്റെ ബൈയിങ് സെല്ലിംഗ് ആക്ടിവിറ്റി പരിശോധിച്ചാൽ കൃത്യമായ ഇടവേളകളിൽ FIS ബൈയിങ്ങും സെല്ലിങ്ങും നടത്തുന്നു. വ്യാഴാഴ്ച 5000 കോടി രൂപയുടെ സെല്ലിംഗാണ് നടത്തിയത്. ബുധനാഴ്ചയും FISൻ്റെ സൈഡിൽ നിന്നും ഹെവി സെല്ലിംഗ് കാണാൻ സാധിച്ചു. ബാക്കിയുള്ള ട്രേഡിംഗ് ഡേകളിൽ FIS buying സൈഡിലായിരുന്നു. ഇനി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ, അതായത് വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് ഇടിഞ്ഞതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം യൂറോപ്യൻ യൂണിയന് മുകളിൽ ജൂൺ 1-ാം തീയതി മുതൽ 50 ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ എങ്ങും എത്താത്തതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു യൂറോപ്യൻ യൂണിയന് മുകളിൽ 50 ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. കൂടാതെ ആപ്പിൾ എന്ന കമ്പനി അതിന്റെ മാനുഫാക്ചറിംഗ് അമേരിക്കയിലേക്ക് മാറ്റിയില്ല എങ്കിൽ ആപ്പിളിന്റെ പ്രോഡക്റ്റിന് മുകളിൽ 25 ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്തുമെന്നും ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. പക്ഷേ പിന്നീട് ഞായറാഴ്ച യൂറോപ്യൻ യൂണിയനും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ ചർച്ചയിൽ ഏർപ്പെടുകയും അതിനുശേഷം താരിഫ് ഏർപ്പെടുത്താനുള്ള തീരുമാനത്തെ താൽക്കാലികമായി നിർത്തുകയുമായിരുന്നു. കൂടാതെ ആപ്പിൾ എന്ന കമ്പനി ചൈനയിലും ഇന്ത്യയിലുമുള്ള മാനുഫാക്ചറിംഗ് പ്ലാന്റിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും 25% താരിഫ് നൽകിയാൽ പോലും കമ്പനി പ്രോഫിറ്റബിളായി തുടരുമെന്നും ആപ്പിളിന്റെ മാനേജ്മെൻറ്റും അറിയിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ രീതിയിലുള്ള മൂവ്മെൻറ്റുകളാണ് പിന്നീട് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലായിരിക്കും ഡോ ഫ്യൂച്ചർ ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഫ്യൂച്ചറുകൾ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ന് 25,000 എന്ന റെസിസ്റ്റൻസിനടുത്തായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ആവുക. അതുകൊണ്ട് 25,150 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. 24,700 10 day exponential moving average range ആയിരിക്കും മാർക്കറ്റിന്റെ പ്രധാന സപ്പോർട്ട്. ഈ 24,700 എന്ന സപ്പോർട്ട് ഏതെങ്കിലും കാരണവശാൽ ബ്രീച്ച് ചെയ്യുകയാണെങ്കിൽ 24,450 മറ്റൊരു പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. ഇന്ന് Action Construction Equipment, Alkem Drugs and Pharmaceutical, Balaji Amines, Bayer Corporation, Blue Dart Express, General Insurance Corporation of India, Hitech Pipes, KEC International, Infibeam Avenue, Nazara Technology, Olectra Green Tech തുടങ്ങിയ പല കമ്പനികളുടെയും ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകൾക്ക് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്ക് ആസാദ് എഞ്ചിനീയറിംഗ് ആണ്. ആസാദ് എഞ്ചിനീയറിംഗിന്റെ ക്വാർട്ടർലി റിസൾട്ട് മികച്ചതാണ്. നെറ്റ് പ്രോഫിറ്റ് 69% വർദ്ധിച്ച് 14 കോടിയിൽ നിന്നും 25 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 36% വർദ്ധിച്ച് 92 കോടിയിൽ നിന്നും 126 കോടിയിലേക്ക് എത്തുകയും ചെയ്തു.
എബിറ്റ 45% വർദ്ധിച്ച് 31 കോടിയിൽ നിന്നും 45 കോടിയിലേക്കെത്തി. മാർജിൻ 33%-ൽ നിന്നും 36%-ലേക്കെത്തി. JSW സ്റ്റീലിന്റെ റവന്യൂ 8% വർദ്ധിച്ച് 41,378 കോടിയിൽ നിന്നും 44,819 കോടിയിലേക്കെത്തി. എബിറ്റ 14% വർദ്ധിച്ച് 5,579 കോടിയിൽ നിന്നും 6,378 കോടിയിലേക്കെത്തി. മാർജിൻ 13.5%-ൽ നിന്നും 14.2%-ലേക്ക് ഉയരുകയും നെറ്റ് പ്രോഫിറ്റ് 717 കോടിയിൽ നിന്നും 503 കോടിയായി ഉയരുകയും ചെയ്തു. ചില എക്സെപ്ഷണൽ ഗെയിനിന്റെ പശ്ചാത്തലത്തിലാണ് കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഉയർന്നത്. അനുപം രസായനിന്റെയും ക്വാർട്ടർലി റിസൾട്ട് മികച്ചതാണ്. നെറ്റ് പ്രോഫിറ്റ് 44% വർദ്ധിച്ച് 30 കോടിയിൽ നിന്നും 44 കോടിയിലേക്കെത്തി. മാർജിൻ 23%-ൽ നിന്നും 28%-ലേക്ക് എത്തുകയും എബിറ്റ 92 കോടിയിൽ നിന്നും 144 കോടിയിലേക്ക് 55% ഉയരുകയും റവന്യൂ 400 കോടിയിൽ നിന്നും 500 കോടിയിലേക്ക് ഏകദേശം 25% ഉയരുകയും ചെയ്തു. സെലോ വേൾഡിന്റെ ക്വാർട്ടർലി റിസൾട്ട് ഫ്ലാറ്റാണ്. നെറ്റ് പ്രോഫിറ്റ് 88 കോടിക്കടുത്ത് തുടരുന്നു. മാർജിൻ 26%-ൽ നിന്നും 23%-ലേക്ക് എത്തി. എബിറ്റ 1% വർദ്ധിച്ച് 133 കോടിയിൽ നിന്നും 135 കോടിയിലേക്ക് എത്തുകയും റവന്യൂ 15% വർദ്ധിച്ച് 512 കോടിയിൽ നിന്നും 588 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ആദിത്യ ബിർള ഫാഷനിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂ 9% വർദ്ധിച്ച് 1575-ൽ നിന്നും 1719 കോടിയിലേക്കെത്തി. അതേസമയം കമ്പനിയുടെ നെറ്റ് ലോസ് 287 കോടിയിൽ നിന്നും 161 കോടിയായി കുറഞ്ഞു. മാർജിൻ 2%-ൽ നിന്നും 12%-ലേക്ക് ഉയർന്നു. ബാലകൃഷ്ണ ഇൻഡസ്ട്രീസിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 24% ഇടിഞ്ഞു. എബിറ്റ 10% ഇടിയുകയും റവന്യൂ 2.8% വർദ്ധിച്ച് 2673 കോടിയിൽ നിന്നും 2746 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട മറ്റ് ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് TVS Srichakra. Eurogrip ടയറിന്റെ ഒരു റീറ്റെയിൽ സ്റ്റോർ ഹൈദരാബാദിൽ കമ്പനി ഓപ്പൺ ചെയ്തു. Two wheeler and three വീലേഴ്സിന് ആവശ്യമായിട്ടുള്ള ഒരു ടയർ നിർമ്മിക്കുന്ന TVS ഗ്രൂപ്പിന്റെ കമ്പനിയാണ് TVS Srichakra. TVS Srichakra. TVS ശ്രീചക്രയുടെ ഒരു പ്രമുഖ ടയർ മോഡലാണ് യൂറോഗ്രിപ്പ്. കൂടാതെ ലോയിഡ്സ് എഞ്ചിനീയറിംഗ് എന്ന കമ്പനിക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും ഫിൻ സ്റ്റെബിലൈസർ സിസ്റ്റം സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി 21 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ലോയിഡ്സ് എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന സ്റ്റോക്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. സാലാസർ ഇലക്ട്രോണിക്സ് എന്ന കമ്പനിക്ക് ബാംഗ്ലൂരിൽ street lights control and monitoring system setup ചെയ്യുന്നതിന് വേണ്ടി 192 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ സൺ ഫാർമ എന്ന കമ്പനി US based Farmers എന്ന കമ്പനിയിൽ 25 മില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയേക്കും. ഹാവൽസ് എന്ന കമ്പനി അതിന്റെ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, കേബിൾ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അൽവാറിലെ പ്ലാന്റിൽ 340 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും. ഇതിന്റെ പശ്ചാത്തലത്തിൽ ആനുവൽ കേബിളിംഗ് കപ്പാസിറ്റി 41.4 ലക്ഷം കിലോമീറ്ററായി ഉയർന്നേക്കും.
ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ റോട്ടോ പമ്പ് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. റോട്ടോ പമ്പിന്റെ ഡയറക്ടർ കമ്പനിയുടെ 2 മുതൽ 2.5 കോടി രൂപയുടെ ഫണ്ട് മിസ്അപ്രോപ്രിയേറ്റ് ചെയ്തു അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്തു എന്നൊരു അപ്ഡേറ്റ് പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ റോട്ടോ പമ്പ് എന്ന സ്റ്റോക്കിൽ നെഗറ്റീവ് റിയാക്ഷൻ വരാൻ സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.